നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് റെസ്റ്റോറന്റിലേക്ക് വെയിറ്റർമാരെ ആവശ്യമുണ്ട്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. മുപ്പത് വയസ്സിന് മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. മുപ്പതിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനും ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷോ മറ്റു ഭാഷയോ കൈകാര്യം ചെയ്യാൻ കഴിയണം എന്നില്ല, നിർബന്ധമില്ല. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും, അതായത് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ജോലി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങൾക്ക് റെസ്റ്റോറന്റ് മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാം. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇന്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടാവുകയില്ല. ഡോക്യുമെന്റ് സെലക്ഷൻ മാത്രമാണ് ഉണ്ടാവുക. ഡോക്യുമെന്റ് സെലക്ഷന്റെ റിസൾട്ട് നമുക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ അറിയാൻ കഴിയും. ആ റിസൾട്ട് നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ, മൂന്നാഴ്ചക്കുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഒമാനിലേക്ക് വന്നിട്ടുള്ള ഈ വെയിറ്റർ വേക്കൻസി. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ എത്രയാണെന്നുള്ളത് ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്, ഇന്ത്യൻ മണി. അപ്പോൾ ഈ ഒരു സാലറി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. ഈ സാലറിക്ക് പുറമെ ഫുഡും അക്കോമഡേഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ട് വർഷത്തെ കോൺട്രാക്ട് ആയിരിക്കും ഉണ്ടാവുക. രണ്ട് വർഷം നിങ്ങൾ അവിടെ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. വീക്ക്ലി, മന്ത്ലി ഓഫ് കാര്യങ്ങൾ ഉണ്ടാവുകയില്ല. അഫ്കോഴ്സ് റെസ്റ്റോറന്റ് ഫീൽഡ് ആയതുകൊണ്ട് വീക്ക്ലി, മന്ത്ലി ഇവിടെ നിങ്ങൾക്ക് ലീവ് കാര്യങ്ങൾ ഉണ്ടാവുകയില്ല. മെഡിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലീവ് എടുക്കാമെന്നേ ഉള്ളൂ. വീക്ക്ലി ലീവ് ഇല്ല, മന്ത്ലി ലീവ് ഇല്ല. അതേപോലെ തന്നെ നൂറ്റി ഇരുപത് ഒമാൻ റിയാലാണ് സാലറി. ഫുഡും റൂമും ഉണ്ടായിരിക്കും. രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസ ആയിരിക്കും ഉണ്ടാവുക. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. താല്പര്യമുള്ളവർ നിങ്ങളുടെ സി വി എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഒപ്പം ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്.